നാട്ടിൽ നിന്ന് മസ്കത്തിൽ കെ എം സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ മോട്ടിവേഷൻ സ്പീച്ചിനായി എത്തിയതായിരുന്നു കുഞ്ഞബ്ദുള്ള കാട്ടുകണ്ടി എന്ന പഴയ പ്രവാസി. അദ്ദേഹം മൈക്കെടുത്ത് സംസാരിച്ചു തുടങ്ങിയതോടെ പ്രവാസികൾ കണ്ണീരണിഞ്ഞു. എന്തായിരുന്നു അദ്ദേഹം പങ്കുവച്ച ആ കഥ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് ഇരുപത്തിയൊന്ന് അന്നാണ് അത് സംഭവിക്കുന്നത്. കോഴിക്കോട് പയ്യോളി സ്വദേശി കുഞ്ഞബ്ദുള്ളയും സഹോദരന്മാരും സഞ്ചരിച്ച ജീപ്പിന് മീതെ വഴിയരികിൽ നിന്ന് തണൽമരം കടപുഴകി വീണു. വാഹനത്തിലുണ്ടായിരുന്ന കുഞ്ഞബ്ദുള്ളക്ക് സാരമായി പരിക്ക് പറ്റി. ഒരു വടി നടുകെ ഒടിഞ്ഞതുപോലെയായിരുന്നു കുഞ്ഞബ്ദുള്ളയുടെ ശരീരം. നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ഡോക്ടർമാർ കുഞ്ഞബ്ദുള്ള ജീവൻ നിലനിൽക്കുമെന്ന് പ്രവചിച്ചത്. പക്ഷേ ജീവൻ നിലനിന്നു, ക്വാഡ്രിപ്ലീജിക് അവസ്ഥയിൽ, അതായത് കഴുത്തിന് താഴെ നിശ്ചലമായി. വീണു പോകുമ്പോൾ ഇനിയൊന്നിനും കഴിയില്ല എന്ന് വിചാരിക്കുമ്പോൾ അവിടെ നിന്ന് ചില മനുഷ്യർ അത്ഭുതം കാണിക്കാറുണ്ട്. കൈവിരൽ പോലും ചലിപ്പിക്കാനാവാത്തിടത്തുനിന്നാണ് അഞ്ച് ബുക്കുകൾ ഈ മനുഷ്യൻ എഴുതി തീർത്തത്. ജീവിതം വീൽചെയറിലായവർക്ക് മനക്കരുത്ത് നൽകാൻ വീൽചെയർ ഉരുട്ടി കുഞ്ഞബ്ദുള്ള എത്താത്ത ഇടമില്ല ഇന്ന്.
ജീവിതവും മരണത്തിൻ്റെ നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ച് ഒരു വർഷം നീണ്ടുനിന്ന ചികിത്സ. അപ്പോൾ അവിടെ ഞാനൊരു സത്യം മനസ്സിലാക്കി. എൻ്റെ ബെഡിൻ്റെ തൊട്ടടുത്തുള്ള വാർഡിലെ പലരെയും പത്ത് വർഷവും പതിനഞ്ച് വർഷമൊക്കെ ആയ ഇതിന് ചികിത്സയില്ല, ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാൻ കാണുന്നത് റാമ്പാണ്. ഞാൻ നടന്ന് ഇറങ്ങിപ്പോയ അവിടെ കാണുന്ന റാമ്പാണ്. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു. അത് അന്ന് ഞാൻ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിലും വീട്ടിൻ്റെ മുറ്റത്തൊരു നിറയെ ആളുകൾ, കാരണം ഒരു വർഷത്തിന് ആറ് മാസത്തിന് ശേഷം എന്നെ കാണുക. അപ്പം വീട്ടിലെത്തി. പിന്നെ എന്താ പറയുക, പണ്ടുള്ള സുഹൃത്തുക്കളും കുടുംബക്കാരൊക്കെ എന്നെ ഫേസ് ചെയ്യാൻ പറ്റാത്ത എനിക്കും അതേപോലെ തന്നെ. അപ്പോൾ എല്ലാവരും വിട്ടുപോയി. ഫിസിയോതെറാപ്പി ഇത് ചെയ്താൽ എൻ്റെ ഉപ്പ എൻ്റെ അനിയനോട് നീ ഒരു ജോലിയും ചെയ്യേണ്ട, അവനെ തെറാപ്പി ചെയ്താൽ മതി. ഫിസിയോതെറാപ്പി കൃത്യമായി ചെയ്തു. പിന്നെ പിന്നെ ഉപ്പ രണ്ട് വർഷത്തിന് ശേഷം മരണപ്പെട്ടു പോവുകയാണ്. അതായത് ഇത്രയും ചികിത്സിച്ചിട്ടും ഒരു വിരൽ പോലും അനക്കാനാവാത്ത ഒരവസ്ഥ. ഏത് പിതാവിനും സങ്കടം ഉണ്ടാവും. അതൊക്കെ ഓർത്തുകൊണ്ടായിരിക്കാം ഉപ്പ മരിച്ചുപോയി.
അന്ന് പ്രവാസിയായിരുന്നെങ്കിൽ ഇന്ന് പ്രവാസ ലോകത്തെത്തുന്നത് അതിഥിയായാണ്. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പറക്കുകയാണ്.
ആദ്യമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത് വായിക്കുന്നത് മൗദൂദിയുടെ പരിഭാഷയാണ്. അത് എൻ ഉമ്മർ കോയ എന്ന് പറഞ്ഞ കൊപ്ര കച്ചവടക്കാരുടെ എൻ്റെ സുഹൃത്താണ് സമ്മാനിക്കുന്നത്.
അതിലൂടെയാണ് ഖുർആനിലൂടെ ഞാൻ ഒരുപാട് വായിച്ചത് അർത്ഥത്തോടെ വായിച്ചപ്പോൾ പടച്ചോനി ഈ പരീക്ഷണം തന്നതിൻ്റെ ഈ ശിക്ഷയല്ല, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി. ആ പരീക്ഷണത്തിന് സ്വമേധയാ ഏറ്റെടുത്തു. അതിന് പൂർണ്ണ പിന്തുണ പ്രിയപ്പെട്ട എൻ്റെ കൈയും കാലും ചലന സ്വാതന്ത്ര്യവും അതിനപ്പുറം ജീവവായുവായ പ്രിയപ്പെട്ട റൂ, അതായത് പ്രാണൻ ഏറ്റെടുത്തു. എല്ലാ സപ്പോർട്ടും കിട്ടി. അപ്പോൾ പേനയുണ്ട്, മുമ്പിൽ പേപ്പറുണ്ട്. ഒരു ഉൾവിളി പോലെ എന്നോട് പറയും, എഴുതൂ. പഠിച്ചോണ്ട് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെ എഴുതാനാ, എൻ്റെ വിരലുകളൊക്കെ നീ തളർത്തിയില്ലേ? വീണ്ടും ഒരു ഉൾവിളി വരികയാണ്, എഴുതൂ. അങ്ങനെ പേനെടുത്ത് തുടങ്ങുകയാണ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, പരമകാരുണികനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടക്കം അങ്ങനെയാണ്. പിന്നെ പുസ്തകങ്ങളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എഴുതണമെന്നുള്ളൊരു ത്വര തന്നെ. എല്ലാ പലരെ കൊണ്ട് എഴുതിച്ചു. പിന്നെയാണ് ഞാൻ ഈ സ്വന്തം എഴുതി പഠിക്കുന്നത്. അന്നൊരക്ഷരം എഴുതാൻ ദിവസങ്ങളും മാസങ്ങളും എടുത്തിരുന്നു. പിന്നെ എഴുത്ത് എൻ്റെ തലച്ചോറ് പറയുന്ന പോലെ. അങ്ങനെയാണ് സോഷ്യൽ മീഡിയ വരുന്നത് വരെ നിരന്തരം എഴുത്തായിരുന്നു.
തൻ്റെ പാതിക്ക് അപകടം സംഭവിക്കുമ്പോൾ റുക്കിയക്കന്ന് ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. കൂട്ടുകാരും കുടുംബക്കാരും എല്ലാവരും റുക്കിയോട് പറഞ്ഞത് നല്ലതുപോലെ ചിന്തിച്ചിട്ടൊരു തീരുമാനമെടുക്കാനാണ്. പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ. അന്ന് റുക്കിയെടുത്ത തീരുമാനമാണ് അക്ഷരങ്ങളിലൂടെ നടക്കാൻ, ലോകം കാണാൻ ആ മനുഷ്യനെ പ്രാപ്തനാക്കിയത്. ഒരു നിഴലായി, തണലായി കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ആ വീൽ ചെയർ പിടിക്കപ്പുറം റുക്കിയയുണ്ട്.
അള്ളാഹു അറിയൂ, എനിക്കെന്തായാലും എന്തെങ്കിലും അള്ളാഹ് ഒരു ഗുണം വെക്കും ഏതെങ്കിലും കാലം. ഇല്ലെങ്കിലും അഥവാ ഇനിയിപ്പം ഇന്നാട്ടിൽ കഷ്ടപ്പാടാണെങ്കിലും എനിക്ക് സ്വർഗം കിട്ടുമല്ലോ എന്നൊരു ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു. അല്ലാണ്ട് ഇട്ടേച്ച് പോകാൻ എനിക്ക് ആകില്ലായിരുന്നു. കാരണം ഇത്രയും അവശനായ ഒരു മനുഷ്യനെ ഞാനും കൂടി ഇട്ടേച്ച് പോയാൽ പിന്നെ അതൊരു വല്ലാത്തൊരവസ്ഥ അല്ലേ, ഒരു മനുഷ്യനോട് ഏറ്റവും ചെയ്യുന്ന ഒരു ക്രൂരതല്ലേ.
കെ എം സി സി പരിപാടിയിൽ അതിഥിയായാണ് കുഞ്ഞബ്ദുള്ള എന്ന എഴുത്തുകാരൻ മസ്കത്തിലെത്തിയത്. ഇനി യാത്ര സൗദിയിലേക്കാണ്. അഞ്ചു പുസ്തകങ്ങളാണ് എഴുതി തീർത്തത്. എഴുതാൻ കൈകൾ ഇനിയും വെമ്പുന്നുണ്ട്.
എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ത് വിദ്യാഭ്യാസം, എനിക്കൊരു വിദ്യാഭ്യാസമില്ല. ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പക്ഷെ എനിക്ക് നിർബന്ധം കുട്ടികളെ പഠിപ്പിക്കണം. എന്തായാലും ഭർത്താവിന് കച്ചവടമൊന്നും ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആവതില്ല. അപ്പം കുട്ടികളെ സഹായിക്കാൻ ആരും ഉണ്ടാകില്ല. നമ്മൾ സാമ്പത്തികമായി എല്ലാവരും നല്ല നിലയിലായിരിക്കും, നമ്മളപ്പാട് താണു പോകും. പിന്നെ നമ്മൾ പിന്നെയും പിന്നെ നമ്മൾ മോശത്തിലേക്ക് പോകുന്നുള്ള ചിന്ത വന്നപ്പോൾ കുട്ടികളെങ്കിലും പഠിപ്പിക്കാന്നുള്ള ഒരു ലെവലിലെത്തിയപ്പോൾ കുട്ടികളെ പഠിപ്പിച്ചെങ്ങനെയോ സ്ഥലം വിറ്റ്, സ്ഥലമില്ലെങ്കിലും കുട്ടികൾ പഠിച്ച്. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കാനും, ഇവളെ ഭർത്താവ് വാങ്ങിച്ചിട്ടുണ്ടേ കിടക്കുന്നു, കുറച്ച് ഭൂമിയുള്ള അതും വിറ്റ് ഇവളെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. പക്ഷേ അൽഹംദുലില്ലാ അതെല്ലാം അന്ന് ചെയ്തത് കൊണ്ട് കുട്ടികൾക്ക് നല്ല ജോലിയായി.
പഴയ പ്രവാസിയുടെ പുതിയ രൂപത്തിൽ നിരാശയല്ല കൂട്ടുകാർക്കുള്ളത്. ഒന്നിനുമാവില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പ്രചോദനത്തിന്റെ തീയാവുന്ന ഒരു മനുഷ്യനെ അവർ മുന്നിൽ കാണുകയാണ്. ആ വാക്കുകളെ ഹൃദയം കൊണ്ട് വായിക്കുകയാണ്. അതുകൊണ്ടാവണം സദസ്സ് കരഞ്ഞുപോയത്. Media one, Muscat.